അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട AI Muthukoya Thangal രചിച്ച യൂസുഫ് കിസ്സപ്പാട്ട് നേരത്തെ നമ്മൾ പാടി കൊണ്ട് പോന്നിരുന്നു. പിന്നീട് ഇപ്പോൾ ഒരു മാസത്തോളമായി ചില സമയക്കുറവ് കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും ആ ഭാഗം പിന്നീട് പാടാനും നോക്കാനും ഒന്നും സമയം കിട്ടിയില്ല. ഇൻഷാ അല്ലാ നമുക്ക് തുടർന്ന് നേരത്തെ പാടി വെച്ചതിൻ്റെ ബാക്കി ഭാഗം ഒന്ന് പാടി നോക്കാം.
അന്ന കൂഫത്തില് തങ്ങളെ തള്ളാൻ അവരകാവൂറ ചീടൈതില്ലാൽ നന്ന കോഫത്തിലോർ നബി തന്ന നടുക്കിക്കെട്ടി കൈകാൽകള് പിന്ന ചെന്ന് കുപ്പായം ഊരിടുവാനേ തേങ്ങി ബിങ്ങി നബിയുരൈ കേണേ.
ഈ ഭാഗത്താണ് നേരത്തെ നമ്മൾ പാടി നിർത്തിയത്. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടിയെ അവർ ജ്യേഷ്ഠന്മാർ വളരെയധികം ദ്രോഹിച്ചു, ഉപദ്രവങ്ങളൊക്കെ ചെയ്തിട്ട് ആ കിണറിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകാനും ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ആ കുട്ടിയുടെ കുപ്പായമൊക്കെ ഊരിയെടുക്കാനും വളരെയധികം ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ട് ആ കിണറ്റിലേക്ക് ഇടാനുള്ള ഒരു പദ്ധതി നേരത്തെ അവർ തീരുമാനിച്ച ഭാഗത്ത് നമ്മൾ നേരത്തെ നിർത്തി. തുടർന്ന് കവി പറയുന്നു. പിന്നെ മുകളിലെ വരിയിൽ നേരത്തെ നമ്മൾ പാടിയിരുന്നു പൊള്ളൻ ഷദ്ദാദ് താത്തിച്ചത് എന്ന്. അതായത് ആദിൻ്റെ രണ്ട് മക്കൾ, ഒന്ന് ഷദീദ്, ഒന്ന് ഷദ്ദാദ്. ദുഷ്ടനായ ഷദ്ദാദിൻ്റെ ഭരണകാലത്ത് ഈ ഷദ്ദാദാണ് ഈ കിണർ കുഴിപ്പിച്ചത് എന്ന് ബഹുമാനപ്പെട്ട കവി ഇവിടെ രേഖപ്പെടുത്തിയതിനടിസ്ഥാനമാക്കി ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട കണ്ടമംഗലം ഹംസ ഉസ്താദും ബഹുമാനപ്പെട്ട ദാറാനി ഉസ്താദും ഒക്കെ അഭിപ്രായപ്പെടുന്നത് ഇമാം സുദ്ദീ റളിയല്ലാഹുവിൻ്റെ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ഒരു റിവായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് നൂഹ് നബിയുടെ മകനായ സാമാണ് ഈ കിണർ കുഴിപ്പിച്ചത് എന്നാണ് ബഹുമാനപ്പെട്ട കണ്ടമംഗലം ഹംസ ഉസ്താദും ദാറാനി ഉസ്താദും ഒക്കെ അഭിപ്രായം പറഞ്ഞത്. തന്നെയല്ല, ദാറാനി ഉസ്താദ് അവിടെ മറ്റൊരു അഭിപ്രായം പറഞ്ഞു, അവിടെ താത്തിച്ചത് പൊള്ളൻ ഷദ്ദാദ് താത്തിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത് കിണറിന് ആയം കൂട്ടിയത്, അത് കൂട്ടിച്ചത് ഷദ്ദാദായിരിക്കാനാണ് സാധ്യത എന്ന് അവരുടെ അഭിപ്രായങ്ങൾ ഞാനിതാ നിങ്ങളെ അറിയിക്കുകയാണ്.
ഉരയുന്നെൻ്റഹികളെ മരിതാലൻ കഫനിന്ന് ഉള്ള ഈ കമീസുങ്കളിയെടുത്തിടല്ലേ അപ്പളി മത്തിരമിൽ റൗബിയിലുടൻ ചൊന്ന് മുത്തരുടുത്ത ഉടുപ്പിനെ അന്ന് പറ്റിയെടുത്ത് പൊളിത്തവർ നന്ന് ഊക്കിൽ കീണറി കൊള്ളേ ബലിത്ത് പിന്നെ ബലിത്ത് പിന്നെ.
ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ആ കുട്ടിയെ അവർ ജ്യേഷ്ഠന്മാർ വളരെ വളരെയധികം ദ്രോഹിക്കുകയാണ്. കൈകാലുകൾ കെട്ടിബന്ധിച്ചു, ആ കമീസുകളൊക്കെ വലിച്ചൂരാനൊരുങ്ങുന്ന സമയത്ത്
ഉരയുന്നെന്റാഹികളെ മാരിത്താലൻ കഫനിന്ന് ഉള്ള ഈ കമീസുങ്ങൾ എടുത്തിടല്ലേ. അപ്പോൾ മത്തിരമിൽ റൗബിലുടൻ ചൊന്നേ മുത്തരുടുത്ത ഉടുപ്പിന അന്നേ പറ്റിയെടുത്ത് പൊളിത്തവർ നന്നേ ഊക്കിൽ കീണറി കൊള്ളെ വലിത്ത് പിന്നെ വലിത്ത് പിന്നെ.
ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ആ കുട്ടി വളരെ വളരെ തേങ്ങി വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? അതുകൊണ്ട് ഞാൻ മരിച്ചാലും എൻ്റെ ശരീരത്തിൽ നിന്ന് എൻ്റെ ഈ കമീസ് നിങ്ങൾ ഊരരുതേ, ഊരിയെടുക്കരുതേ എന്ന് പറഞ്ഞപ്പോൾ ആ റൗബിയിലെന്ന് ജ്യേഷ്ഠൻ ചെന്നുകൊണ്ട് ഉടനെ തന്നെ ആ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടിയുടെ ശരീരത്തിൽ നിന്നും ആ വസ്ത്രങ്ങളൊക്കെ വലിച്ചൂരിയെടുത്തുകൊണ്ട് ഊക്കിൽ കിണർ കൊള്ളേ വലിത്ത് പിന്നെ എന്നാൽ ആ കിണറിൻ്റെ അടുത്തേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോവുകയാണ്. ഇവർക്ക് തമ്മിൽ തന്നെ പല അഭിപ്രായങ്ങളും ഉണ്ടായി. എന്നാൽ അവർ പറയുന്നത്, ചിലർ പറയുന്ന കിണറ്റിലേക്ക് എറിയാം, നമുക്ക് കിണറ്റിലേക്ക് എറിയുമ്പോൾ അവൻ്റെ തല അടിച്ച് മരിച്ചു പോകും, അതുകൊണ്ട് അത് വേണ്ട, എന്നാൽ നമുക്കൊരു കയറിൽ കെട്ടിത്താത്താം. അങ്ങനെയുള്ള പല അഭിപ്രായങ്ങളും അവർക്കിടയിലുണ്ടായി. ഒരാളിലും യാതൊരു ദയയും ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടിക്ക് കിട്ടിയില്ല. തന്നെയുമല്ല, ആ ജ്യേഷ്ഠന്മാർ വല്ലാതെ വല്ലാതെ ക്രൂരമായി പെരുമാറിയപ്പോൾ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കേണപേക്ഷിച്ചു, അവരോട് താന്ന് കേണപേക്ഷിച്ചു നോക്കി, പൊട്ടിക്കരഞ്ഞു പറഞ്ഞു നോക്കി. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ആ കുട്ടി അവരോട് ചോദിക്കുന്നു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവരുടെ മറുപടി, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഞങ്ങളോടൊരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ ഞങ്ങളുടെ ഉപ്പാൻ്റെ സ്നേഹം മുഴുവനും നിനക്കാണ്, നീ ജീവിച്ചിരുന്നാൽ ആ സ്നേഹം ഞങ്ങൾക്ക് കിട്ടുകയില്ല, അത് ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ആ സ്നേഹം എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്നെ കൊല്ലുകയാണോ? നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണോ? എന്നെ കൊല്ലുകയാണോ? എന്നെ കൊലപ്പെടുത്തുകയാണോ? എങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, എൻ്റെ ഉപ്പായോട് നിങ്ങൾ പറയരുത്. നിങ്ങൾ എന്നെ കൊല്ലുകയാണെങ്കിൽ എന്നെ കൊല്ലുന്ന ഈ വിവരം എൻ്റെ ഉപ്പായെ നിങ്ങൾ അറിയിക്കരുത്. എൻ്റെ ഉപ്പാക്കത് താങ്ങാൻ സഹിക്കില്ല, കഴിയില്ല, എൻ്റെ ഉപ്പ സഹിക്കില്ല. അതുകൊണ്ട് എന്നുള്ളൊരുപാട് കാര്യങ്ങൾ, ഒരുപാട് വസിയ്യത്തുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവർ പല അഭിപ്രായങ്ങളും ആരായുന്നു. എങ്ങനെയാണ് കിണറ്റിലേക്ക് എറിയണോ, കൊല്ലണോ, താഴ്ത്തണോ, കെട്ടിത്താഴ്ത്തണോ? അങ്ങനെ ഇവരൊരു കയറിൽ കെട്ടിത്താഴ്ത്തുന്ന സമയത്താണ് അതാ വരുന്നു
മരുതകാനബിയന്ന് ഭയത്തോടെ യഹൂദാന്റെ പാദത്തെ ഉടൻ ചുറ്റി പിടിത്തപ്പോതേ ജിബ്രീൽ അണ്ടലമിൻ വഴിയാലെ ഇറങ്ങി നിണ്ടുലകിൽ ഭരണക്കൊടി പൊങ്ങി കണ്ടിടുമേ നബിയെ ഉമൈ വിങ്ങി ബായാൽ മാനം ദുഃഖി ചളുക വേണ്ട.
കരുണത്തർ വഹിയുണ്ടായി അകറ്റി കയ്യാവരുടൻ ഹബിലാലെ കീണറാകം കെണീത്ത് താത്തിയപ്പൾ ഉത്തിടവേ നബിയാർ വസനിത്ത് വെത്തുമൈ ബാവയുടെ അരുകത്ത് എത്തിടും ബോധനദശത്ത് കൽബിൽ നീനക്കാഞ്ഞെന്തോ സിയത്താമേ ഒസിയത്താമേ.
ആ സമയത്ത് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടി യഹൂദ എന്ന ജ്യേഷ്ഠനോട് ഒരുപാട് വസിയ്യത്തുകളൊക്കെ പറഞ്ഞു. എൻ്റെ ബാവയുടെ അടുത്ത് ചെന്ന് നിങ്ങൾ പറയരുത് എന്നുള്ള ഒരുപാട് വസിയ്യത്തുകളൊക്കെ പറഞ്ഞു. അതിന് ശേഷം അവരത് അവർ കയറിൽ കെട്ടി താഴ്ത്താൻ തീരുമാനിച്ചു. ആ സമയത്ത് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ യഹൂദ എന്ന ജ്യേഷ്ഠൻ്റെ കാല് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അതാ ഒരു വഹിയുമായി വരുന്നു. ആ സമയം എന്താ ചെയ്യുന്നത്? അവർ പല അഭിപ്രായങ്ങളും പറഞ്ഞ് കിണറ്റിലേക്ക് ഇടാൻ, എറിയാം, തലകുത്തനെ വീഴ്ത്താം എന്നല്ല പല അഭിപ്രായങ്ങളും പറഞ്ഞെങ്കിലും അല്പം ദയ മനസ്സിലുണ്ടായിരുന്ന യഹൂദ അവനെ ഒരു കയറിൽ കെട്ടി ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞു. അനുജനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടിയെ ഒരു കയറിൽ കെട്ടി ഇറക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ സമയത്ത് ആ കയറിൽ അങ്ങനെ കെട്ടി ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാ പെട്ടെന്നതാ വരുന്നു ദൂരെ നിന്നും നോക്കിക്കണ്ടിരുന്ന മറ്റൊരു സഹോദരനായ ഷമൂൻ ഓടി വന്നുകൊണ്ട്
അരീമപ്പൂനബി യൂസുഫ് ഇവ ചൊല്ലി മുടിയും മുൻ അരീശത്താൽ കുതിത്ത് ബന്ദിടൈ ഷമ്മൂനാർ ഉടനാ വെട്ടിഹബിൽ മുറിത്തപ്പൊളുദണ്ഡം വിട്ടിഴിവായി ജിബിരിലുരത്തെണ്ടും കഷ്ടമുമ കണവായിടും എണ്ടും ആറ്റത്താരുളരെ ഭയന്തിടണ്ട ഭയന്തിടണ്ട.
ആ സമയത്തതാ ദൂരെ നിന്നും നോക്കി നിൽക്കുന്ന ജ്യേഷ്ഠനായ ഷമ്മൂൻ ഓടി വന്നുകൊണ്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ വാളുകൊണ്ട് ആ കുട്ടിയെ ഇറക്കുന്ന, കെട്ടി ഇറക്കുന്ന ആ കയറിനൊരൊറ്റ വെട്ടങ്ങ് കൊടുത്തു. ആ വെട്ട് വെട്ടിയതോടുകൂടാതെ ശീഘ്രം കിണറ്റിലേക്ക് താഴുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് വാരിയെടുത്തുകൊണ്ട് പറയുന്നു, മുഷിപ്പാവണ്ട, പേടിക്കണ്ട, ഭയപ്പെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും കിണറിൻ്റെ അടിഭാഗത്ത് മുഴുവനും സ്വർഗ പൂന്തോപ്പാക്കി മാറ്റി. ആ സ്വർഗ പൂന്തോപ്പായ ആ സ്ഥലത്ത് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന കുട്ടിയെ അവിടെ കൊണ്ടുപോയി ഇരുത്തി. എന്നാൽ ഈ സംഭവത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട എ മുത്തുക്കോയ തങ്ങൾ അടുത്ത വരികളിൽ പറയുന്നു,
ബദറുദിച്ചിലങ്കുന്നേ പാരീഷൊത്ത നബി തന്നെ ബഹുമാനിച്ചുടന്നുമ്പറി ആടിക്കിരുത്തൈ അപ്പോൾ സത്യദൂതര എന്ന് വിളിത്ത് മത്തൊരു പേരെടുത്തിട്ട് പിടിത്ത് മുത്തി മണത്ത് രസിത്ത് ഉരത്ത് ബായാലെ ലാഹികളാ ശപിത്തിടല്ല, ശപിത്തിടല്ല. പദവിത്തറി നബി തമ്മെ പീഡിത്ത മഹർഷിന്റെ മാഹിമ പേറുരത്തിടുന്ന് യഹൂദ എന്ന് അവർകൾ ഹൂദ് നബിന്റെ സമാനിലറിയിത്തെ ഭേദമിൽ കണ്ട് നബിന്റെ സിഫത്തെ ഓതി അവർ നബിയാര് മുഖത്തെ പാരാന്യനിൽ ഭാഗ്യം താരണേ കോനേ, താരണേ കോനേ.
ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കിണറിന്റെ അടിയിലെത്തുമ്പോഴേക്കും അള്ളാഹുവിന്റെ മാലാഖമാർ മലക്കുകൾ വന്നുകൊണ്ട് അവിടെ മുഴുവനും നല്ലൊരു സ്വർഗ്ഗ പൂന്തോപ്പ് പോലെയാക്കി. എന്നാൽ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ എത്തിയപ്പോൾ വലിയൊരു താടി വെച്ച നല്ലൊരു മനുഷ്യനെ അവിടെ കണ്ടു. അദ്ദേഹം കൈനീട്ടി. ആരാണ് ആ മനുഷ്യൻ? ബഹുമാനപ്പെട്ട ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലക്കാരനായ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒന്ന് കണ്ടുമുട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങൾ ആ കന്നാനിലെ ഒരു ജുബുൽ ഹസീൻ എന്ന് പറയുന്നൊരു കിണറുണ്ട്, ആ കിണറ്റിൽ പോയിക്കൊള്ളൂ, അവിടേക്ക് യൂസുഫ് വരും, അവിടെ വെച്ച് നിങ്ങൾക്ക് കാണാം, കണ്ടുമുട്ടാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ടവർ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കിണറ്റിലേക്ക് അങ്ങോട്ട് ചെന്നപ്പോഴേക്കും അവിടെ ആ മഹർഷി, ആ മനുഷ്യനെ, ആ വലിയ താടി വെച്ച ആ മനുഷ്യനെ അവിടെ കാണുകയും കണ്ട് വളരെ സന്തോഷിക്കുകയും ചെയ്തു. ആ സംഭവമാണ് ബഹുമാനപ്പെട്ട I Muthukoya Thangal ഈ വരികളിലൂടെ പറയുന്നത്.
അതിനന്നേ വിളിയുണ്ടായി ഊമൈ ജുബുൽ ഹസീനെന്ന് ആവകട കിണറകം വാസിച്ച് കൊൾവിൻ, അവിടം എത്തിടും യൂസുഫ് എന്ന മൊഴിക്ക് മുത്ത് യഹൂദ ഇതിന്റെ അടിക്ക് നിത്യ താമസമാക്കി ശരിക്ക് ആറ്റൽ നബിയാര വാരവ് നോക്കി, വാരവ് നോക്കി. അതിരറ്റ ഇഷ്കോടെ ഇബാദത്തും എടുത്തവർ അതിനകം വസിക്കുമ്പോൾ നബി യൂസുഫ കണ്ട് വിണ്ടവർ എൻ മനദാശയനക്ക് പണ്ടവനെ നീ വീട്ടിറടിക്ക് മണ്ഡലമിന്നനി എന്നെ പിരിക്ക്. ആ നാളവരുയിര് പീഡിക്കപ്പെട്ടേ, പീഡിക്കപ്പെട്ടേ.
തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗം പിന്നീട് ഒരിക്കൽ പാടാനും പറയാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.